അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ എന്ന് കാണിച്ചു തരാൻ പോകുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിലെ അമ്പലപ്പാറ ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്ററിനുള്ളിലാണ് നമ്മൾ ഇന്ന് കാണുന്ന പ്രോപ്പർട്ടി. അറുപത്തിമൂന്ന് സെന്റ് സ്ഥലം, അറുപത്തിമൂന്ന് മൂന്നര സെന്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ അറുപത്തിമൂന്നര ഉണ്ട്, പക്ഷേ ഞാൻ അറുപത്തിമൂന്നേ പറയുന്നുള്ളൂ. മാത്രമല്ല നല്ല അടിപൊളി ഒരു വീട്, തട്ടക്കള്, രണ്ട് മൂന്ന് ബെഡ്റൂം കാര്യങ്ങൾ, ഹാള്, കിച്ചൺ, അങ്ങനെ തുടങ്ങി എല്ലാ സൗകര്യത്തോടു കൂടിയ ഫുള്ള് നല്ല വരുമാനമുള്ള റബ്ബർ തോട്ടം വെറും ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപയ്ക്ക് താഴെ തന്നെ പറയാം, എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആയിട്ട് തരാം. ഇതൊക്കെ ഫൈനൽ പ്രൈസാണ് നമ്മൾ പറയുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ്, വെള്ളം, കിണർ എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് ഫുള്ള് കണ്ടതിന് ശേഷം, കാരണം എന്താ പറയുക, എ ടു സെഡ് വരെ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ കിടക്കാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട എന്റെ ഹബീബിങ്ങളെ, ഇതാണ് ഒറ്റപ്പാലത്ത് നിന്ന് വരുന്ന റോഡ്. ഒറ്റപ്പാലത്ത് നിന്ന് ഇവിടുത്തെ ദൂരം പത്ത് കിലോമീറ്റർ ആണ്. ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ ആണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. ഇത് മണ്ണാർക്കാട്ടേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ജ്വല്ലറി മുതൽ ബാങ്ക് മുതൽ പോസ്റ്റ് ഓഫീസ് മുതൽ ഗവൺമെന്റ് ഹോസ്പിറ്റൽ മുതൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ വരെ ഈ പ്രദേശത്തുണ്ട്. എല്ലാ തുണിക്കടകളുണ്ട്, മറ്റുള്ള എല്ലാ ഷോപ്പുണ്ട്. നല്ലൊരു അങ്ങാടിയാണ് കണ്ട. ഈ അങ്ങാടിയിൽ നിന്ന് ഈ റോഡിന് പോകേണ്ടത് എഴുന്നൂറ് മീറ്റർ, അവിടുന്ന് ഒരു എഴുന്നൂറ് മീറ്റർ. ആ ഈ എഴുന്നൂറ് മീറ്റർ ബസ് റൂട്ടും മറ്റേ നമുക്ക് സാധാ റോഡുമാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ അമ്പലപ്പാറ ടൗൺ കണ്ടു അല്ലേ? അപ്പൊ ഈ ടൗണിൽ നിന്നാണ് നമുക്ക് ദൂരം ആകെ ഒന്നര കിലോമീറ്ററിന്റെ ഉള്ളിൽ. മാത്രമല്ല ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ ഇവിടുത്തെ പത്ത് കിലോമീറ്റർ ആണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഫുള്ളായിട്ടൊന്ന് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കാണാം. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് അമ്പലപ്പാറയിൽ നിന്ന് വരുന്ന റോഡ്. അമ്പലപ്പാറ നിന്ന് ഒന്ന് നാനൂറ് ഒന്ന് അഞ്ഞൂറിന്റെ ഉള്ളിലാണ് ഇവർക്ക് ദൂരം. ടാറിങ് റോഡ് സൈഡാണ്. ബസ് റൂട്ടിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ ആണ്. നാലുപുറം വീടുകളുള്ള ഏരിയ. നമ്മുടെ വീട്ടിലേക്കാണെങ്കിലോ ദാ ഈ ടാറിങ് റോട്ടിൽ നിന്നുള്ള എൻട്രൻസ്, ഏതൊരു വാഹനത്തിനും വരാനുള്ള സൗകര്യം, അത്രയ്ക്കും വിശാലമായ വലിയ റോഡ് കേട്ടോ. ഈ റോഡ് നേരെ നമ്മുടെ വീട്ടിലാണ്. നാലുപുറം വീടുകളുള്ള ഏരിയയാണ്. ഇവിടെയാണെങ്കിലോ നല്ല റബ്ബർ, നല്ല തെങ്ങ്, റബ്ബറും തെങ്ങും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചിൻ്റെ പ്രവാസികൾ ചെയ്യേണ്ടത് ഷെയർ ചെയ്തോളിട്ടാ. ഇതൊക്കെ നല്ല മുതലാണ്. ഇതാ പൈപ്പ് ലൈനിൻ്റെ വെള്ളമുണ്ട്, ജപ്പാൻ കുടിവെള്ളിപ്പത്തുണ്ട്, അതുപോലെ ഓപ്പൺ കിണർ, നല്ല ഒന്നാം നമ്പർ ഓപ്പൺ കിണർ. അതുപോലെ തന്നെ നമുക്ക് കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി റബ്ബർ, അടിപൊളി റബ്ബർ എന്ന് പറഞ്ഞാൽ പോരാ, ഒന്നൊന്നര റബ്ബർ, നല്ല പാല് കിട്ടുന്ന റബ്ബർ, നല്ല സ്ഥലം അല്ലേ ഹബീബി? നിങ്ങൾ കാണണം. ഇതാ ആ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, ആ റബ്ബറുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക് കേട്ടോ. ഇതിൽ തെങ്ങുണ്ട്, പ്ലാവുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് വീടിന്റെ ബാക്ക് വശമാണ്, ഇനി വീടിന്റെ മുൻവശത്ത് നടന്നുകൊണ്ട് കാണാം കേട്ടോ. വെറും ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപയ്ക്ക് താഴെയാണ് അറുപത്തി മൂന്നര സെന്റ് സ്ഥലവും ഈ വീടും. അപ്പൊ ഇവിടെയാണ് നമ്മുടെ വീട് നിൽക്കുന്നത്. ഏകദേശം റോഡിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് കേട്ടോ. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. വീടിന്റെ ഉള്ളിൽ നമ്മൾ കാണിക്കില്ല. നല്ല തട്ടുതിലാനകളുള്ള വീടാണ് കേട്ടോ. നല്ല മരം, നല്ല വൃത്തിയുള്ള വീടാണ് കേട്ടോ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിനെ സമയം കളയണ്ട വിചാരിച്ചിട്ടാണ് അവിടെ പുറത്ത് ബാത്റൂം ഉണ്ടാന്ന് കാണിച്ചു കൊടുത്താൽ പുറത്ത് ബാത്റൂം, പൈപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ള സൗകര്യം യഥേഷ്ടമാണ്. നല്ല ഓപ്പൺ കിണർ, വിറ്റാത്ത കിണർ, ഏത് കാലത്തും വെള്ളമുള്ള കിണർ കണ്ടോ. നല്ല നല്ല റബ്ബർ, അതിന്റെ പുറമെ ഒരു പത്ത് പതിനാറ് തെങ്ങ് കണ്ടോ. ഹബീബിങ്ങൾ കാണണം. ഇതാ നമുക്ക് ബാക്ക് വരേണ്ട പോവുക.
എല്ലാ ഭാഗവും കാണിച്ചു തരാം ഒന്നൊന്നായിട്ട്, യാതൊരു വിഷമവുമില്ല കേട്ടോ. നല്ല റബ്ബർ, സൂപ്പർ റബ്ബറാണ്, നല്ല പാല് കിട്ടുന്ന റബ്ബറാണ്. അതുപോലെ തന്നെ തെങ്ങുണ്ട്, തെങ്ങുമ്മ കുരുമുളകുണ്ട് കേട്ടോ. തെങ്ങുണ്ട്, തെങ്ങുമ്മ കുരുമുളകുണ്ട്, പ്ലാത്തയ്യുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, മാവും തൈയുണ്ട് കേട്ടോ. നല്ല അടിച്ചാപ്പൊളി റബ്ബറാണ്. കാണാ ഹബീബിങ്ങളെ, ഇതാണ് ഏറ്റവും ബാക്ക് വശത്തേക്ക് നമ്മൾ പോകുന്നത്. ബാക്കിൽ അതിന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നാല് പുറം നമുക്കിതിന് കമ്പിവേലിയുണ്ട്, സൗകര്യങ്ങളുണ്ട്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഓപ്പൺ കിണറാണ്, നല്ല യഥേഷ്ടം വെള്ളമുള്ള കിണറാണ്. ഇതാ ഇതുവരെയാണ് നമ്മുടെ ബൗണ്ടറി കേട്ടോ, ഇതുവരെയാണ് ബൗണ്ടറി. ഈ ഓപ്പൺ കിണർ, വെള്ളം, സൗകര്യം എല്ലാം ഉണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ദാ ഈ അറ്റം മുതൽ ഒരറ്റം വരെ ഒരേ ലെവലിൽ നമുക്ക് കാണാം. എല്ലാ ഭാഗവും കാണിച്ചു തരാം. ഇതിൻ്റെ അപ്പുറത്ത് വീടുകളാണ്, ഇതിൻ്റെ ബാക്കിൽ വീടുകളുണ്ട്, ഫ്രണ്ടിൽ വീടുകളുണ്ട്. ഇത് അറുപത്തി മൂന്നര സെന്റിലാണ്. അറുപത്തി മൂന്ന് ഞങ്ങളോട് പറയുള്ളൂ. ചിലപ്പോൾ അള അളക്കുമ്പോൾ ചിലപ്പോൾ ഇനി കുറഞ്ഞ കുഴപ്പമുണ്ടാവില്ല, അത് കൂടിയ കുഴപ്പമുണ്ടാവില്ല. കാരണം എന്താ പറയുക, നമ്മൾ പറഞ്ഞിട്ട് കൂടിയ കുഴപ്പമില്ല, കുറഞ്ഞാൽ പറയും നിങ്ങൾ പറഞ്ഞില്ല, അരക്കഞ്ച് സെന്റ് കമ്മിയാണ് പറയും. ഇതാ നല്ല റബ്ബർ, ഇതിൻ്റെ അപ്പുറത്ത് വീടുകൾ, ഒരു പത്ത് പതിനാറ് തെങ്ങ് ഈ ഭാഗത്ത് ഇങ്ങനെ ഉണ്ട്. കാരണം കണ്ടില്ലേ ബാക്കിൻ്റെ ഈ അതിര് കണ്ടില്ലേ? ഇതാ ഇവിടെ നല്ലൊരു പടുകൂറ്റൻ തേക്കുണ്ട് കണ്ടോ, നല്ലൊരു പടുകൂറ്റൻ തേക്ക്. അതുപോലെ തന്നെ ഈ സൈഡ് ഇങ്ങനെ വന്നാൽ ഈ അതൊക്കെ നമുക്ക് പ്ലാവ് കാണാം. എല്ലാ ഭാഗവും കാണിച്ചു തരുന്നത് എന്തിനാണെന്നറിയോ? പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഇതാ ഈ ഭാഗത്തൂടെ ഇങ്ങനെ വരിക, ഒരതിരിതാണ്. ഇതെല്ലാം കാണിച്ചു തരണമെന്നില്ല, ഇനി ഒന്ന് കണ്ടു ഒന്ന് കണ്ടില്ല എന്ന് വേണ്ട. ഇതാ ചക്കട മണുണ്ട്, ചക്കട മണുണ്ട്. ഇതാ ഇതാണ് പ്ലാവ് അല്ലേ? നല്ലൊരു പ്ലാവ് ഇവിടെ ഉണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു പ്ലാവുണ്ട്. അപ്പൊ രണ്ട് മൂന്ന് പ്ലാവുണ്ട്, തെങ്ങുണ്ട്, എല്ലാം ഉണ്ട്. ഇതാണ് വീടിൻ്റെ സൈഡ് കണ്ടില്ലേ നിങ്ങള്? അപ്പൊ എല്ലാ ഭാഗം കണ്ടില്ലേ? ഇനി ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങളൊക്കെ കടക്കാം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ദേ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം താലൂക്കിലാണ്, അമ്പലപ്പാറ പഞ്ചായത്തിലാണ്. അമ്പലപ്പാറ ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്ററാണ് ദൂരം. ഇവിടെയുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്കൊന്ന് വെളിപ്പെടുത്തി തരാം. ഇവിടെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ടൗണുണ്ട്, അതുപോലെ തന്നെ സ്കൂളുകളുണ്ട്, അതുപോലെ തന്നെ പള്ളി, മദ്രസ, അമ്പലങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഇവിടുന്ന് ഒരു കിലോമീറ്ററേ ഉള്ളൂ. എല്ലാ സൗകര്യമുണ്ട്. ബസ് റൂട്ടിലേക്ക് ഇവിടുന്ന് ഒരു എഴുന്നൂറ് മീറ്ററാണുള്ളത്. ഏത് ബസ് റൂട്ട്? അമ്പലപ്പാറന്ന് പത്തിരിപ്പാലയ്ക്ക് പോകുന്ന ബസ് റൂട്ടിലേക്ക്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞിരിക്കുന്ന നാല് പുറം വീടുകളുള്ള ഇത് ടാറിങ് റോട്ടിൽ നിന്ന് നേരെ ഇറങ്ങുകയാണ് ഇതിലേക്ക് കേട്ടോ. ടാറിങ് റോട്ടിൽ നിന്നാണ് നമുക്ക് വീട്ടിലേക്ക് ഇറങ്ങുന്നത്. വാഹനത്തിന് വരാനും വാഹനം നിർത്താനും സൗകര്യങ്ങളുണ്ട്.
പ്രിയപ്പെട്ട ഹബീബികളെ, വീടിന്റെ ഉള്ളിൽ കാണിച്ചു തരാത്ത വേറൊന്നുമല്ല, ഇവിടെ ആളില്ലാത്തത് കൊണ്ടാണ്, ചാവി ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ നമുക്ക് വക്കാലത്ത് തന്ന മുതലാണിത്. ഇതിന് വീട് ഞാൻ വന്ന് കണ്ടതാണ്. ചിലപ്പോൾ ഇതിന് മുമ്പും നിങ്ങൾ ഇത് ചാനലിൽ കണ്ടിട്ടുണ്ടാവും ഈ വീട് കേട്ടോ. ഇതിന് മുമ്പും ചിലപ്പോൾ ഏതൊക്കെ ചാനലിൽ കണ്ടിട്ടുണ്ടാകാം. അപ്പൊ നമ്മൾ സൗകര്യങ്ങൾ ഉള്ളിൽ നല്ലോണം ഉണ്ട്, യാതൊരു കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള വീടാണ്. അതിനൊക്കെ ഞാൻ ഗ്യാരണ്ടിയാണ്. വിലയിലാണെങ്കിൽ ഇരുപത്തി ഒമ്പത് ലക്ഷം, ഇരുപത്തി ഒമ്പത് ലക്ഷം പറയുന്നത് മൊത്തത്തിലാണ്. ഒരു കുടുംബത്തിന് ജീവിക്കാൻ താമസിക്കാനൊരു വീട്, വരുമാനത്തിനൊരു തോട്ടം. തെങ്ങാണെങ്കിൽ പതിനഞ്ചോ പതിനാറോ തെങ്ങുണ്ട്, രണ്ടോ മൂന്നോ പ്ലാവും, രണ്ട് പ്ലാവ് എന്തായാലും നമ്മളവിടെ കണ്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ വേറെ തെയ്യുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മാവുണ്ട്. അങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ടത് അത്യാവശ്യം എല്ലാം ഉണ്ട്. നാലുപുറം വീടും സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യണം, പ്രത്യേകിച്ച് ഇത്. കാരണം എന്താ പറയുക, ഒരു കുടുംബത്തിൽ ജീവിക്കാൻ ഇരുപത്തൊമ്പത് ലക്ഷം ഉണ്ടെങ്കിൽ ആയി, പിന്നൊന്നും വേണ്ട. കാരണം എന്താ, വരുമാനമായി, താമസിക്കാൻ വീടുമായി, വെള്ളമാണെങ്കിലോ ഏത് വേനൽക്കാലത്തും പറ്റാത്തൊരു കിണർ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, അതിൻ്റെ പുറമെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ അവിടെ വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് കൊടുക്കാം, അതും സൗകര്യമുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടുകൂടി അടുത്തൊരു വീഡിയോ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും മായസ്സലാമ മായസ്സലാമ.